പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂർ അതിരാത്രം സുപ്രധാന യാഗനാളുകളിലേക്ക് കടന്നു. സോമയാഗം പൂർത്തിയാക്കി അതിരാത്ര യാഗത്തിലേക്ക് കടക്കുകയാണ് ഇന്നു മുതൽ. മെയ് ഒന്നിനാണ് യാഗം സമാപിക്കുക.
എഴുതിയിട്ടുണ്ട്. നോ.
വേദമന്ത്രങ്ങളാൽ മുഖരിതം. പൂർണ്ണമായും യാഗഭൂമിയായി ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രം. യാഗചടങ്ങുകളുടെ രണ്ടു ഘട്ടങ്ങൾ പൂർത്തിയായി. ഇന്നു മുതൽ അതിരാത്ര യാഗനാളുകൾക്ക് തുടക്കമാവുകയാണ്. വിശ്വാസപ്രകാരം ഇന്ദ്രന്റെ സാമീപ്യം അറിയിച്ച് മഴ പെയ്തതോടെ ആനന്ദ നിർവൃതി നേടി ഭക്തർ. ചടങ്ങുകളുടെ ഭാഗമായ അരണിക്കടയിലും ഇന്നലെ നടന്നു. അരണിയിൽ നിന്ന് ചിതിയിലേക്ക് അഗ്നി പകർന്നു. ലഡാക്കിൽ നിന്നാണ് അതിരാത്രത്തിനുള്ള സോമലത എത്തിച്ചിരിക്കുന്നത്. വിഷ്ണു സോമയാജിയാണ് യാഗയജമാനൻ. അദ്ദേഹത്തിന്റെ പത്നി ഉഷ പത്തനാടിയാണ് യജമാന പത്നി. ഋത്വിക്കളായ മറ്റു വൈദികർ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ളവരാണ്. മെയ് ഒന്നിന് യജ്ഞശാല പൂർണ്ണഹൂതിയുടെ യാഗം സമാപിക്കും. കോന്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഹിത ഫൗണ്ടേഷനാണ് അതിരാത്രത്തിന്റെ സംഘാടകർ. Kerala Vision News, Pathanamthitta.